നമസ്കാരം, WIN MEDIA NEWS-ലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ആർ.ടി.ഒ.ഓഫീസുകളിൽ വിജിലൻസ് പരിശോധന. വിവിധ സ്ഥലങ്ങളിൽ ക്രമക്കേട് കണ്ടെത്തിയെന്ന് റിപ്പോർട്ട്. ചേർത്തലയിൽ ഏജന്റിൽ നിന്നും 10,000 രൂപ പിടിച്ചെടുത്തു. വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാമിന്റെ നിർദ്ദേശാനുസരണമാണ് സംസ്ഥാനത്തുടനീളം സബ് ആർ.ടി.ഒ.ഓഫീസുകളിൽ മിന്നൽ പരിശോധന നടത്തിയത്. ഓപ്പറേഷൻ ക്ലീൻ വീൽസ് എന്ന പേരിലായിരുന്നു പരിശോധന. കോട്ടയം ഈസ്റ്റേൺ റേഞ്ച് എസ്.പി ബിനുവിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ വിജിലൻസ് ഡിവൈഎസ്പി കെ.വി. ബെന്നി, ഇൻസ്പെക്ടർമാരായ ജിംസ്റ്റൽ, സജു ഡി ദാസ്, പ്രശാന്ത് കുമാർ, മനു എസ് നായർ, അനീഷ് എന്നിവരാണ് പരിശോധന നടത്തിയത്. ആലപ്പുഴ ജില്ലയിലെ കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, കുട്ടനാട്, ചേർത്തല, ആലപ്പുഴ ആർ.ടി.ഒ.ഓഫീസുകളിലാണ് മിന്നൽ പരിശോധന നടത്തിയത്. പരിശോധനയിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയെന്ന് വിജിലൻസ് അറിയിച്ചു. ചേർത്തലയിൽ ഏജന്റായ ശ്രീജിത്തിൽ നിന്നും 10,000 രൂപ വിജിലൻസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. പരിശോധനയും നടപടിയും തുടരുമെന്ന് വിജിലൻസ് അറിയിച്ചു. WIN media, Alappuzha.